ബൈക്ക് എടുക്കുന്ന പൈസക്ക് നിങ്ങൾക്ക് ഒരു 30,000 റുപ്യ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഓട്ടോറിക്ഷ എടുക്കാം.
വിലക്കുറവിൽ ഓട്ടോറിക്ഷ കിട്ടുമെന്ന് കേട്ടപ്പോൾ വന്നതാണ് ഇവിടെ. ഞാനിപ്പോൾ ഉള്ളത് വെന്നിയൂരിൽ നിന്ന് താനൂർ റൂട്ടിലുള്ള മദീന ഓട്ടോ കൺസൾട്ടന്റ് ഷോറൂമിലാണ്.
30,000 റുപ്യ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, അതായത് ഒരു ബൈക്ക് എടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ഈ ഓട്ടോറിക്ഷ നമുക്ക് സ്വന്തമാക്കാം.
2009 മോഡൽ ബജാജ് ഡീസൽ വണ്ടി, 53 റുപ്യേന്റെ വണ്ടി.
53 രൂപയാണ് ഇതിന്റെ റേറ്റ്. പക്ഷെ 30,000 റുപ്യ നിങ്ങളുടെ കയ്യിലുണ്ടോ, നമുക്ക് ഈ വണ്ടി എടുക്കാം. 55 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. അടുത്ത് പഴയ മോഡലുണ്ട് കേട്ടോ. 2010 അല്ലേ ഇത്?
90 റുപ്യ.
90 റുപ്യ. 3,12,000 റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ബോഡി വർക്ക് അടക്കാണ്, പേപ്പർ വർക്ക് അടക്കാണ്.
ഫുള്ള് പേപ്പർ അടക്കം.
റോട്ടമൊക്കെ ഇറങ്ങണ.
ഇത് പിയാജിയോന്റെ ഒരു ആപ്പ ഗുഡ്സ് ഉണ്ട്.
ഇത് 2013 LD ഉണ്ട്. 1.30-ന് കൊടുക്കാം.
അപ്പോൾ ബജാജിന്റെ കുട്ടി ഡീസൽ ഉണ്ട് കേട്ടോ. ഡീസലിൽ പ്രൈവറ്റ് വരുന്നത്. ഇത് നമുക്ക് 2011 മോഡലാണ്. ഇത് നമുക്ക് 70 റുപ്യാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് 2013 മോഡൽ, 95 റുപ്യ. അപ്പോൾ മഹീന്ദ്രന്റെ അൽഫ ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്, പ്രൈവറ്റ് വണ്ടി. 2012 വണ്ടി നമുക്ക് എത്ര റുപ്യ കൊടുക്കാം?
ഇതൊരു 95 റുപ്യ.
95 രൂപ.
ഫുൾ വർക്ക് എടുത്ത വണ്ടിയാണ്. അപ്പോളിസ്റ്റർ വർക്ക് പുതിയതാണ്, പേപ്പർ വർക്ക് പുതിയതാണ്.
Full condition.
Condition വണ്ടി. 1,45,000.
വർഷങ്ങളായിട്ട് മദീന അഷഫ്ക്ക് അവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു പേടിയും കൂടാതെ നമുക്ക് വണ്ടി ഇവിടെ എടുക്കാം. കൂടാതെ ഇവിടെ ലോൺ സൗകര്യവും ലഭ്യമാണ്. ഇതേപോലെയുള്ള വീഡിയോസിനായി ഫോളോ ചെയ്യാൻ മറക്കല്ലേ.